അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസത്തെ ഫുൾ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ജയയും പിന്നെ സുശീലനും മക്കളും എല്ലാം കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഒരുക്കുന്നതും പിന്നെ നമ്മൾ നമ്മുടെ ചിന്നുക്കുട്ടൻ പ്രസവിച്ചു പെൺകുട്ടി, അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന എല്ലാം ഉണ്ട്. ഒരു ദിവസത്തെ ഫുൾ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണല്ലേ ഇപ്പം. ഇതാണ്ട നല്ല പഴുത്ത ചക്ക, വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലതായിട്ട് ഒന്ന് പറിച്ചൊക്കെ എടുത്ത് കുറച്ച് നമുക്ക് വേവിച്ച് ഫ്രീസറിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ സമയമില്ല, കാരണം അവർ വരുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് ജോലി തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് നമുക്ക് പിന്നെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ജോലി തീരുമല്ലോ. ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഇത് കഴിക്കാം, ബാക്കി നമുക്ക് വേവിച്ച് ഫ്രിഡ്ജിലേക്കും വെക്കാം. ഇപ്പോൾ പഴുത്ത ചക്കയുടെ സീസണാണ്. വീട്ടിൽ പ്ലാവും ചക്കയൊക്കെ ഉള്ളവർ ഒരല്പം പോലും ചക്ക കളയരുത്. പഴുത്തതൊക്കെ നമുക്ക് വേവിച്ച് പല തരത്തിൽ ഫ്രീസ് ചെയ്ത് വെക്കാം. അതെല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ Saji's Homecafe എടുത്തിട്ട് നോക്കുക.
നമുക്ക് നമ്മുടെ ക്യാരറ്റും ഒക്കെ കൂടെ ഇട്ടിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. നല്ല സൂപ്പർ ഉപ്പുമാവ്. നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിന് അതിൻ്റെ അകത്ത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ്. വെളിച്ചെണ്ണ മാത്രമാക്കാതെ, അല്ലെ നെയ്യ് മാത്രമാക്കാതെ നെയ്യും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. റവ ബാക്കിയുള്ളതങ്ങ് വറുത്ത് വെക്കുക, കാരണം പുഴു വരത്തില്ലേ, ചെറിയ ചെറിയ പുഴുക്കൾ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് റവ കംപ്ലീറ്റ് ഒന്ന് വറുത്ത് ഇങ്ങനെ അങ്ങ് എടുത്ത് വെച്ചാൽ ഇരുന്നോളും.
അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ഒരു ടണ്ണ് സാധനം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ചിരി വരുവാ. പത്ത് കിലോ ചെറിയ ഉള്ളി, പത്ത് കിലോ സവോള, രണ്ട് കിലോ രണ്ട് സൈസിലെ വെളുത്തുള്ളി, അഞ്ച് കിലോ തക്കാളി, ഒരു കിലോ ഇഞ്ചി എന്ന് വേണ്ട സകല കണ്ണി കണ്ട സാധനം മൊത്തം വാരി കെട്ടി വന്നിട്ടുണ്ട്. കാറിൻ്റെ ഡിക്കിയിലിരുന്ന് ഇപ്പം തന്നെ ഇതൊരു പരുവമായിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നിരത്തി ഇട്ടിട്ട് ഞാൻ രണ്ട് മൂന്ന് കൂട്ടരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വന്നാൽ കുറച്ച് കൊണ്ടുപോകാമെന്ന്. നമുക്ക് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്കിതാണ്, കണ്ടാൽ നമ്മളങ്ങ് മേടിക്കും. മേടിച്ചിട്ട് നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കുകയും ചെയ്യാം. അതൊരു മനസ്സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പേരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഇപ്പോൾ വരും. ഇതൊന്ന് നിരത്തി ഇട്ടിട്ട് കുറച്ച് അവർക്കൊക്കെ ഒന്ന് കൊടുക്കണം. ബാക്കി നമുക്ക് പല സെക്ഷനിലാക്കിയിട്ട് ഇതൊക്കെ ഒന്ന് വെക്കണം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഉടച്ചിട്ടാൽ കുറേ നാളിരുന്നോളൂ. ഞാൻ ആ പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന വെളുത്തുള്ളിയിൽ ചെറിയ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് മുഴുവനും ഇത് നൂറ്റി ഇരുപത് രൂപയായിരുന്നു ഈ ഒരു ഒരു കിലോയ്ക്ക് കേട്ടോ. ഇനി കുറച്ചും കൂടെ ഉണ്ടെന്ന് ഉടച്ചിടാൻ. ഉടച്ചിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഇത് കേടായി പോകത്തില്ല, ചത്തുപോകത്തില്ല. ഇതിന് പറയത്തില്ല നമ്മൾ ചത്തുപോയി, ഇതിനിവിടെ പറയുന്നത് ഇത് വെളുത്തുള്ളി ചത്തുപോയത് പറയും. ഒന്നുമില്ലല്ലോ ഇതിൻ്റെ അകത്ത്, കറുത്ത് കറുപ്പ് കളറിൽ അങ്ങനെ പൂപ്പടിച്ചങ്ങ് പോകത്തില്ലേ. അപ്പോൾ അതങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കിലോ വെളുത്തുള്ളി ഇങ്ങനെ അങ്ങ് ചെയ്തു. ഇനി ബാക്കി കിടക്കുന്ന സമയമില്ല, ഉമക്കുട്ടി വന്നില്ല ഇന്ന്. അപ്പോൾ അവൾ വന്നിട്ട് ബാക്കിയെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ഇതെന്തായാലും ഞാൻ ഇങ്ങനെ തന്നെ വെക്കുക. കാരണം ഇത് ഇറച്ചിക്കും ഒക്കെ ഉപയോഗിക്കാൻ ചെറിയ വെളുത്തുള്ളിക്കാണ് ടേസ്റ്റ് കൂടുതലും ഗുണം കൂടുതലും. അപ്പം ഞാൻ അതുകൊണ്ട് ഈ ചെറിയ വെളുത്തുള്ളി ഇതിങ്ങനെ അങ്ങാക്കി ടിന്നിലടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുക. ദാണ്ട് ചുവന്നുള്ളി കണ്ടോ? എന്നോട് ചോദിച്ചു നീ കട തുടങ്ങാൻ പോവാന്നോന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ എന്നാലും കണ്ടാ നമുക്കങ്ങ് അത്യാർത്ഥിയല്ലേ ഇത്. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിപ്പമുള്ള നല്ല അടിപൊളി വെളുത്തു ചുമന്നുള്ളി ആണുങ്ങൾ പോയി തിരിഞ്ഞെടുക്കുവോ? ഇല്ലല്ലോ. അവർ കിട്ടുന്നേ മേടിച്ചിഞ്ഞ് വരും. അപ്പൊ നമ്മൾ ചെറിയ ഉള്ളിയായിരിക്കും മിക്കപ്പോഴും നമ്മുടെ ഇവിടെ കിട്ടുന്നത് ഇത്രശയുള്ളത്. ഇതൊന്ന് നോക്കിക്കേ നിങ്ങൾ, ഒരെണ്ണം മതി നമുക്ക് ഒരു ഒന്ന് താളിക്കാനോ. ഈ ഒരു ഇത്രയും ഉള്ളി ഉണ്ടെങ്കിൽ ഒരു ഉള്ളിപ്പുളി വെക്കാം, അത്രക്കുള്ള ഇതാണ്. അപ്പം അതുകൊണ്ട് ഞാനിത് പത്ത് കിലോയും വാങ്ങിച്ചു കേട്ടോ. പത്ത് കിലോ ചെറിയ ഇത് കുറച്ചൊരാളിന് കൊടുത്ത് കേട്ടോ. ഇതും സവോളയൊക്കെ കുറച്ച് കൊടുത്ത് ബാക്കിയാണ്. ഇതും പത്ത് കിലോ. അപ്പം അതങ്ങനെ ഞാനിവിടെ കൊണ്ടുവന്ന് നിരത്തിയിട്ട് ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വേറെ ഈ കാറ്റ് കിടക്കുന്ന പാത്രങ്ങളുണ്ട്, അതിലോട്ട് തട്ട് തട്ടായിട്ട് അതിലെല്ലാം അട അടുക്കി വെക്കാനാണ്. പിന്നെ ദാണ്ട നമ്മുടെ ഈ വെളുത്തുള്ളി ഞാൻ ഇതും ഇതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. ഇത് വലിയ വലി വലിപ്പമുള്ള വെളുത്തുള്ളി. അവിടെ നിന്ന് ആണുങ്ങളൊക്കെ ഇറങ്ങ കാറിൽ നിന്ന് പെണ്ണുങ്ങളെ ഇറക്കാതെ വന്നിട്ട് അവർ ഈ വലിയത് തന്നെ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു ചെറുത് നല്ല ടേസ്റ്റാണ്, നിങ്ങൾ അതെടുക്ക്, ഇത് നമുക്ക് അത്യാവശ്യം അച്ചാറിടാനും ഒക്കെ എടുക്ക്, മറ്റേത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് ആണുങ്ങളൊക്കെ അതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതും എല്ലാം ഇതെല്ലാം ഒന്ന് പൊളിപ്പിച്ച് നമ്മുടെ ഉമ്മക്കുട്ടി നാളെ വരും. നാളെ വന്നിട്ട് അവളെ കൊണ്ട് ഇതെല്ലാം പൊളിച്ചെടുത്തിട്ട് നമുക്ക് അച്ചാറിടാനാണ് ഇത്. അതുപോലെ ഇഞ്ചി ഇഞ്ചി അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എനിക്ക് ഇഞ്ചിയും ഒരിച്ചിരി അച്ചാറിട്ട് വെക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചിയും വാങ്ങിച്ചത്. നല്ല ഇഞ്ചിയൊന്നും അല്ല, അതിന് പപ്പ എന്നെ വഴക്കും പറഞ്ഞു, നമ്മുടെ നാട്ടിൽ നാടൻ ഇഞ്ചി. ഞാൻ പറഞ്ഞു അതൊക്കെ പറഞ്ഞു വിട്ടാൽ നിങ്ങൾ പോയി കൊണ്ടുവരുന്നത് ചിലപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനൊക്കത്തില്ലല്ലോ. അപ്പോൾ പൈസ നോക്കിയാൽ ഇനി എന്നെ സംബന്ധിച്ച് നമ്മളൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ അത് മാക്സിമം എത്രയും നമ്മുടെ നാട്ടിൽ എത്തിക്കാമോ അത്രയും എത്തിക്കുക, ആർക്കെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കുക, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു സന്തോഷം കേട്ടോ. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി തിരിച്ചു വന്നു, ആ ഇത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അടുത്തൊക്കെ ഉള്ളവർക്കോ അല്ലെ, അടുത്തൊന്നും ആരും ഇല്ല സത്യം പറഞ്ഞാൽ. നമ്മുടെ ബന്ധുക്കളിൽ ചിലർക്കൊക്കെ ഇത് ഇച്ചിരി കുറച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. കുറേയേറെ കറിവേപ്പില കിട്ടി കേട്ടോ. അപ്പോൾ അതും കളഞ്ഞില്ല.
കണ്ട പാമ്പിനെ പൊനത്തിലോട്ട് വിടുന്ന പ്രശ്നമേ ഇല്ല. അത് അപ്പോഴ് തന്നെ എല്ലാം ഉതിർത്തെടുത്ത് പിന്നെ ഊരിയെടുത്തിട്ട് ഈ അഴുക്കും ഈ ചെലന്തി വലയൊക്കെ ഉള്ളതെല്ലാം മാറ്റിയിട്ട് ഇത് നമ്മൾ കഴുകത്തില്ല കേട്ടോ. കഴുകാതെ ഗ്ലാസ് ജാറിലേക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയായാലും വേണ്ടില്ല എടുത്ത് വെച്ചിട്ട് ഇതെല്ലാം കണ്ടോ വൃത്തിയായിട്ടുള്ളത് മാത്രം ഊരി എടുത്തിട്ട് വെള്ളം നനച്ച് കഴുകരുത്. കഴുകി കഴിഞ്ഞാൽ അളിഞ്ഞു പോവും. അപ്പം നമ്മൾ കുറേ നാൾ സൂക്ഷിച്ച് വെച്ചേക്കാൻ കുറേ നാളിങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഈ ഇതുപോലുള്ള ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലോ ഇട്ടിട്ട് വെള്ളം തൊടാതെ നമ്മളിങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഒരു ടിഷ്യൂ കൂടി മടക്കി വെച്ച് കൊടുത്തിട്ട് വെക്കുക. അപ്പോൾ ഈ തിരക്കിനിടയ്ക്ക് ഞാനിത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഈ വക ജോലികളെല്ലാം ഒതുക്കി വെക്കുകയാണ്. നമ്മൾ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഉമ ഇത് നാളെ വന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഇത് വാടിപ്പോവല്ലേ, വെള്ളത്തിൽ മുക്കി വെക്കണം, എന്തിനാ അത് വേണ്ട. ഞാനതെല്ലാം ഇരുന്ന് വൃത്തിയായിട്ട് ഒരു ടിഷ്യൂവും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ചെയ്യണം. നിങ്ങൾ കുറേ പിന്നെ കറിവേപ്പിലയൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇതൊരാളെനിക്ക് കുറച്ച് തന്നതാണ്. അപ്പം ഞാനത് കളയാതെ സൂക്ഷിച്ച് വെക്കുകയാണ്. നമ്മൾ ഏതൊരു സാധനം നമ്മുടെ തന്മയത്വത്തോടു കൂടി നമ്മളത് സൂക്ഷിച്ച് വെക്കുക. അല്ലാതെ അവിടെ കിടക്കട്ടെ ഇവിടെ കിടക്കട്ടെ എന്ന് വെച്ചാൽ അത് നശിച്ചു പോകത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കണേ. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ കൂടി കാണിക്കുന്ന ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ചെയ്താൽ എനിക്ക് അത്രയും സന്തോഷമാണ്. ഒരാളിന് നമ്മളൊരു ഒരു നന്മ പറഞ്ഞു കൊടുത്താൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. നമ്മളിത് എടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഒരു അഞ്ച് കിലോ നല്ല കുരുമുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ എല്ലാം നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത കുരുമുളകാണ് കേട്ടോ. ഇത് ഇവർ കഴുകിയിട്ട് ചെറു ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരിക്കലും നമ്മുടെ കുരുമുളക് കേടായി പോകത്തില്ല. മനസ്സിലായോ? അപ്പം നന്നായിട്ട് ഉണക്കി നല്ല ഒട്ടും അഴുക്കും ഒന്നുമില്ലാത്ത നല്ല കുരുമുളകാണ്. ഞങ്ങൾ വീട്ടാവശ്യത്തിനായിട്ട് സാധാരണ മേടിക്കുന്നത് നമ്മുടെ അങ്ങാടി മരുന്ന് കടയിൽ നിന്നാണ്. പക്ഷെ അതുപോലും കൊള്ളില്ല, പകുതി കൂടുതലും ഈ പതിരാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരൊറ്റ മണി പോലും പതിരില്ലാത്ത നല്ല അടിപൊളി വിളഞ്ഞ് പഴുത്ത് നന്ന നല്ല വൃത്തിക്ക് കഴുകി എന്താ ചൂടുവെള്ളത്തിലിട്ട് കഴുകി ഉണക്കിയെടുത്ത സാധനമാണ്. അതുകൊണ്ടാണ് നമ്മൾ നല്ല ധൈര്യമായിട്ടിത് മേടിച്ചത്. കണ്ടോ, നിങ്ങൾ നോക്കിക്കേ എന്തുമാതിരി കുരുമുളകാണെന്ന്, അടിപൊളിയാണ്. അപ്പോൾ അതും കൂടി ഞാൻ ഇത് അവിടെ ഇവിടെ മാറ്റിയിട്ടിരുന്നാൽ ഇതൊക്കെ മറന്നു പോകും. എനിക്കെപ്പോഴും മറതിയുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ടിന്നിൻ്റെ അകത്ത് ഇതെല്ലാം രാവിലെ ഈ കാര്യങ്ങളെല്ലാം അങ്ങ് ചെയ്ത് ഓരോന്നോരോന്നോരോന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കുറേ ജോലികൾ കിടപ്പുണ്ട്, ഇന്നും നമുക്ക് ഉമയില്ല. അപ്പോൾ അത് ഓരോന്നും ഞാൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കുരുമുളകിൻ്റെ ഇത് കണ്ടോ, വേണ്ടതാ, ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച കുരുമുളകാണ് കണ്ടോ. അതിലൊരുപാട് പതിരുണ്ട്, അതായത് വിളഞ്ഞതൊന്നും ഇല്ല അതിൻ്റെ അകത്ത് കൂടുതലും. അപ്പോൾ അതേ സമയത്ത് നമ്മൾ നമുക്ക് കിട്ടിയ ആ കുരുമുളക് ഒന്ന് കാണിച്ചു തരാം. അതും ഇതുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ. ഇതാ നോക്ക്, നല്ല അടിപൊളി കുരുമുളകാണ് കേട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ നമ്മുടെ കറികളിൽ നല്ലതുപോലെ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് കൊളസ്ട്രോള് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാത്തത്. തമ്പുരാൻ കാത്തുരക്ഷിക്കട്ടെ. കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കണ്ടോ. ഇത് വാങ്ങിയത്, മറ്റേത് നമ്മൾ ഇപ്പം കിട്ടിയത്.
അപ്പോൾ പിന്നെ കുരുമുളകും വെളുത്തുള്ളിയും നമ്മുടെ ഫുഡിൽ ഒരുപാട് ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും അതൊക്കെ നമ്മുടെ ഇത്രയും എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് പോലും ഞങ്ങൾക്ക് എൽ ഡി എല്ലിൻ്റെ ഒന്നും കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. എച്ച് ഡി എല്ലും എൽ ഡി എല്ലും ഒക്കെ മുറയ്ക്ക് നോക്കുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇതൊക്കെ കൊണ്ടായിരിക്കാം. അപ്പോൾ രാവിലെ നമ്മുടെ ജോലിയൊക്കെ ഏറെക്കുറെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നമ്മുടെ സുശീലനും ജയയും മക്കളും എല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തും. ഹരിപ്പാട്ടമ്പലത്തിലും മണ്ണാറശാലയൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ എടുത്ത് വെള്ളത്തിലേക്ക് ഇടുകയാണ്. കഴുകി ഒരു അരമണിക്കൂറോളം ബിരിയാണി അരി ഒന്ന് കുതിരട്ടെ. അപ്പോഴേക്കും പപ്പ തണ്ട ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കനൊക്കെ ഒന്ന് പൊരിക്കണം, നമ്മുടെ മസാല കൂട്ടണം, പണി കിടക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കൻ കുറച്ച് വിലാ വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്ത് എല്ലാം റെഡിയാക്കി അവിടോട്ട് മാറ്റി വെച്ചിട്ട് തച്ചിന് പണി കിടക്കുക. സവാളയൊക്കെ ഉരിച്ചതാ റെഡിയാക്കി ഒന്ന് എടുക്കട്ടെ. നമ്മുടെ ഈ ചോപ്പറിലേക്ക് സവാളയൊക്കെ പെട്ടെന്ന് ഒന്ന് രണ്ട് മൂന്ന് പീസായിട്ടൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വേഗം തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓരോരോ ജോലികൾ പെട്ടെന്ന് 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 ഒതുക്കി തീർക്കുകയാണേ. ചിക്കൻ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാലും കുറച്ച് മാംസമൊക്കെ പൊരിക്കണം, ബാക്കി നമുക്ക് മസാല കൂട്ടണം. അപ്പം നമ്മുടെ ഉമയുടെ മോള് ഗർഭിണിയാണ്. അപ്പോൾ അതിൻ്റെ സ്കാനിങ്ങോ കാര്യങ്ങളോ ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇന്ന് വരത്തില്ല എന്ന് ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ, അവൾക്ക് ആകപ്പാടൊരു മോളും ഒരു മോനുമാണ്. മോൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ആക്സിഡൻ്റൊക്കെ പറ്റി എങ്കിലും അവൻ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ശരി, നീ എൻ്റെ മോളെ കൊണ്ടുപോയിട്ട് വാ, അതിന് കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു.
നമ്മൾ മസാല ഒന്ന് റെഡിയാക്കുകയാണ്. ചോറ് തിളപ്പിച്ചൂറ്റി, എനിക്ക് വറ്റിച്ചെടുക്കാൻ അത്രയ്ക്ക് ഇതല്ല, അതുകൊണ്ട് മസാലയൊന്ന് ഞാനൊരു നാരങ്ങായും ഒക്കെ ഇട്ടിട്ടുണ്ടേ.
സാധാരണ ഉണക്ക നാരങ്ങ നമ്മുടെ ചോറിലല്ലേ ഇടുന്നത്, ഞാൻ ചോറിൽ ഇട്ടിട്ടുണ്ട്. ഇതിലൊന്ന് ചെയ്ത് നോക്കിയാൽ എന്താ കുഴപ്പമെന്നൊന്ന് പരീക്ഷിക്കണമല്ലോ, നമ്മളെല്ലാം ഒന്ന് അറിയണ്ടേ. അപ്പം ഞാൻ രണ്ട് നാരങ്ങ എടുത്ത് ഇതിലിട്ടിട്ടുണ്ട്, എന്താവോ എന്തോ. നമ്മൾ ഓരോരോ പരീക്ഷണം നടത്തണം കേട്ടോ. പണ്ടൊക്കെ ഈ സായിപ്പന്മാർ വെള്ളലികളിൽ പരീക്ഷിക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ മക്കളിലൊക്കെ അങ്ങോട്ട് പരീക്ഷിച്ച് നോക്കണം. പക്ഷേ ഇത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മുടെ മസാല റെഡിയായി വരുന്നുണ്ട്. വറ്റട്ടെ. അരിതേ വെള്ളത്തിൽ കുതിര കുതിരാനിട്ടിട്ടുണ്ട്. നമ്മുടെ മസാല ഒക്കെ പുരട്ടി പൊരിക്കാനുള്ളതും വെച്ചു.
വഴി തെറ്റിയോ? വഴി തെറ്റിയോ നിങ്ങൾക്ക്? വഴി തെറ്റിയോ?
ഒരുത്തനോട് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, നേരെ വിട്ടോളാൻ പറഞ്ഞു. ഞങ്ങൾ നേരെ ഒരു
നേരെ നിങ്ങൾ ഹരിപ്പാട്ടമ്പലത്തിലൂടെ പോയായിരിക്കും അല്ലേ? എന്തേ പൊന്നി പൊന്നുമൊക്കെ ഇല്ലേ? പൊന്നുവേ വാ കേറി ഇരിക്കും മോളെ, ഇരിയടാ. എന്തേ എന്റെ കുഞ്ഞാറ്റാ?
ഇരി മോനെ, ഇരിയടാ, എല്ലാരും ഇരി.
ഇവിടെ എവിടെ?
ഓ ഭയങ്കര ചൂടായില്ലേ പൊന്നു. പിന്നെ അമ്മുവേ എന്തു പറ്റിയടാ മൂക്കിന്? ഇരിക്കാൻ വെള്ളം എടുത്തോണ്ട് വരട്ടോ. നമ്മുടെ ബിരിയാണി ഇതാ ദമ്മ് പൊട്ടിക്കുകയാണേ. എന്ത് ഹാലായെന്ന് എനിക്കൊന്നും ഒരു ഒരു പിടുത്തവും ഇല്ല. ഉപ്പുണ്ടോ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ല. പെട്ടെന്ന് തട്ടിക്കൂട്ടാ. ഇവിടെ ചിക്കൻ പൊരിച്ചു കണ്ടേ. ഇരുന്നോ ഇരുന്നോ വാ. ഓ അങ്ങനെ പറഞ്ഞ നോക്കത്തില്ലല്ലോ, അവരുടെ കൂടെ ഇരിക്കും. ഇങ്ങോട്ടിരുന്നേ. സലാഡ് ഇതിൽ അഥവാ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇതി പരിഹരിക്കും. ആ നിങ്ങൾ ഇരിക്കും മക്കളെ. ഗ്ലാസ്സൊക്കെ ഞാൻ ഇപ്പൊ കഴുകിക്കൊണ്ട് വെച്ചത്. ഇരിക്കും വാ, എല്ലാരും വാ, ഇരുന്നോ ഇരിക്ക്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞത് അമ്മൂൻ്റെ കൂട്ടുകാരി കൊല്ലത്തുണ്ട്. അമ്മു നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഉജയും ഞങ്ങളെല്ലാം കൂടെ കുറച്ച് സമയം സൊറ പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇവരിന്ന് പോകത്തില്ല എന്ന്. പക്ഷെ അവർക്ക് പശുക്കളും കടയും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിള്ളേർക്ക് രണ്ടുപേർക്കും അമ്മൂനും അല്ല നമ്മുടെ പൊന്നൂനും കുഞ്ഞാറ്റയ്ക്കും നിൽക്കണമെന്നുണ്ട്. അപ്പോൾ ജയ നിന്നെങ്കിലേ ഇവർ രണ്ടുപേരും നിൽക്കത്തുള്ളൂ. അപ്പോൾ അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ പോകാനുള്ള ഒരുക്കത്തിലുമാണ് കേട്ടോ. ഈ മക്കൾക്കൊക്കെ അവർക്ക് ഈ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കേക്ക്, ബിരിയാണി ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോകാൻ നിർബന്ധമായിട്ട് നിൽക്കുക, എന്ത് ചെയ്യാനാ, പോകുക. ആ പേപ്പർ എടുത്ത് വെച്ചോ,
ഫോണെടുത്തോ.
ഫോൺ എടുത്തോ, ഫോണ് മോളെ ബാഗൊക്കെ എടുത്തോ? ബാഗ് വേണോ? ഞാൻ എടുത്തോണ്ട് തരാം. ഫോൺ എടുത്തില്ലേ? അല്ല ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അവിടെ ഇല്ലടാ. കഷ്ടം. എന്തായാലും നല്ല വരവും പോക്കുവാ, നല്ല വരവും പോക്കുവായി പോയി കേട്ടോ. നിക്കെന്നാ,
ഇനി തന്നെ
നിക്കും മോളെ എന്നാ.
അവിടെ തന്നെ.
ഓ അവള്
ശരി, സന്തോഷം.
പോയിച്ചോ പോയിച്ചോ മോനെ, പോയിച്ചോ. വരാൻ കാണാം, ദൈവം അനുഗ്രഹിക്കട്ടെ. അവര് സമ്മതിക്കുന്നില്ല, എന്ത് ചെയ്യാനാടാ? ജയ, അവളെ ഞങ്ങള് ബസ് കയറ്റി വിടാ അവിടാ.
നിങ്ങൾ മാവേലിക്കര വഴി കയറി പോയാൽ മതി. നേരെ അങ്ങ് ചെല്ലുമ്പോൾ നാലും കൂടി ഒരു
ഫോൺ അടിക്കുന്നു, അയാളായിരിക്കും കേട്ടോ.
അവിടുന്ന് വലത്തോട്ടങ്ങ് വരും.
ടാറ്റ ടാറ്റ, പോയിച്ചു വാടാ. എന്താ ചെയ്യാനും കഷ്ടപ്പാടി. അന്നാ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കും, അവളെ ഒറ്റയ്ക്ക് നിർത്താൻ വയ്യ, ഇയാൾ ഇവിടെ നിന്നു.
ആ ശരി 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 എന്നാ ശരി എന്നാ ഓക്കെ ഓക്കെ.
കഷ്ടം, നിർക്കി നിക്കട്ടടി മോനെ.
അല്ല, ഇറങ്ങുന്ന അവരോടാ. ശരി എന്നാ. ആ ഓക്കെ, ബൈ ബൈ. ആ ആ, നീ പറ.
അപ്പോൾ അവർ യാത്രയായി. ഇപ്പോൾ തൊട്ട് പുറകെ ഞങ്ങൾ നമ്മുടെ ചിന്നു ഇല്ലേ, എൻ്റെ അനിയത്തിയുടെ മോള് ചിന്നുക്കുട്ടൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബിലീവേഴ്സ് ചർച്ചിലാണ് ഞങ്ങൾ അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ പോയതാണെങ്കിൽ ഇപ്പോൾ കുഞ്ഞുവാവയെ ഒന്ന് കാണാമെന്നുള്ള ആഗ്രഹത്തിൽ പോവുകയാണ്. പക്ഷേ കുഞ്ഞ് എൻ ഐ സിയിലാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേ അവർ പുറത്തോട്ട് തരത്തുള്ളത്. അങ്ങനെയാണ് അവിടെ ഏത് ഡെലിവറി നടന്നാലും കുഞ്ഞുങ്ങളെ എടുത്ത് അവർ എൻ ഐ സി വെക്കും. എന്നിട്ട് പിന്നെ അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ഒന്ന് പോവുകയാണ്. പോയി കുഞ്ഞിനെ കാണാൻ പറ്റിയാലും ഇല്ലെങ്കിലും ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ജയയും സുശീലനും ഒക്കെ ഇന്ന് നിൽക്കുമെന്നുള്ള കണക്കുകൂട്ടലായിരുന്നു ഞങ്ങൾ കേട്ടോ. രണ്ട് ദിവസം അവരിവിടെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ അവർക്ക് നമുക്കറിയാമല്ലോ, കടയൊക്കെ ഉള്ളപ്പോഴും അതുപോലെ തന്നെ മൂന്നാല് പശുക്കളുണ്ട്. അപ്പോൾ അതുങ്ങളെയൊക്കെ മാറ്റിക്കെട്ടുകയും അതിന് വെള്ളം കൊടുക്കുകയൊക്കെ വേണമല്ലോ, അതൊന്നും നടക്കത്തില്ല. ഇതിനു മുമ്പ് നമ്മുടെ സുശീലൻ ലീവിന് വരുന്ന സമയത്തൊക്കെ ഇവർ വന്ന് കുടുംബമായിട്ട് വന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും. ഞങ്ങളും അതുപോലെ അങ്ങോട്ട് പോയി നിൽക്കും. ഇത് ഇവർ മാത്രമല്ല കേട്ടോ, ഇനിയും നമുക്ക് ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ പിന്നെ ഗോപാലകൃഷ്ണന് സുവർണ കുടുംബമുണ്ട്. ഞങ്ങൾ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയും വന്നും ഒക്കെ നിൽക്കുന്ന കുറേ സുഹൃത്ത് വലയങ്ങളുണ്ട്. ആ ബന്ധം ഇന്നും നമ്മൾ അതുപോലെ കൊണ്ടുപോവുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ബിലീവേഴ്സ് ചർച്ച് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഞാനൊരു പ്രാവശ്യം ഒന്ന് അഡ്മിറ്റായി ആ വിവരങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളിൽ പലർക്കും ആ ആ വീഡിയോ ഓർമ്മ വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്നാലും എല്ലാവരും ഇവിടേക്ക് തന്നെയാണ് വരുന്നത്. കാരണം നമുക്ക് നല്ല ഡോക്ടേഴ്സ് ഉണ്ടെന്നുള്ള ഒരു കാര്യവും കൂടിയുണ്ട്.
കവറിനകത്ത് വെക്കണേ, പിന്നെ ഇച്ചിരി കഴിയുമ്പോ നമുക്ക് എടുക്കാം കേട്ടാ. എന്റെ മോന് പറഞ്ഞേ നല്ലപോലെ
സിൻഡ്രല്ല, സിൻഡ്രല്ല എന്താ കാണുവാ? വാവച്ചിയെ കാണണ്ടേ? അതിന് തയ്യാറെടുത്തിരിക്കുന്നു.
കുഞ്ഞാ മേടിക്കുന്നേ.
കുഞ്ഞാ വാവയെ മേടിക്കുന്നത് അല്ലേ? പൊന്നിന്റെ വാവയല്ലേ? ആ, എന്റെ കുഞ്ഞിന്റെ വാവയെ,
കുഞ്ഞെത്ര വാവ കണ്ടിന്ന്?
എന്റെ കുഞ്ഞിനങ്ങ് കൊടുക്കുമല്ലേ ഞങ്ങള് വാവയെ.
കുഞ്ഞെത്ര കോഴിയെ കണ്ട്? ആ.
നമുക്ക് കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല കേട്ടോ. അവർ എൻ ഐ സിയിൽ വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും കാരണം പറയും, അതറിയാമല്ലോ. ഇതുപോലെ ആയിരുന്നു നമ്മുടെ കുഞ്ഞപ്പനെ റുക്കു ഇവിടെയാണ് പ്രസവിച്ചത്. ഞാൻ ഭയങ്കര ബഹളം ഉണ്ടാക്കിയിട്ടാണ് കുഞ്ഞിനെ പിന്നെ എൻ ഐ സിന്ന് ഞങ്ങൾക്ക് പുറത്തോട്ട് കൊണ്ട് തന്നത്.
ഷാമോൻ്റെ ഉമ്മായും അവരിവിടെ റൂം എടുത്തിട്ടുണ്ട് പുറത്ത്. അപ്പോൾ അവർ അവിടെയാണ്, പകലിങ്ങോട്ട് വരും. ഇതിന് ഈ ഇതിൻ്റെ പുറത്തായിട്ട് വേറെ വീട് ഇത് എടുത്തിട്ടുണ്ട്. പപ്പ വേണ്ട നിൽക്കുന്നു. പപ്പ ഇതിനകത്താണ്, പക്ഷെ അതിനകത്തോട്ട്
നമ്മളെ കയറ്റത്തില്ല. പിന്നെ നിന്ന് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ നേരെ വണ്ടി വിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഈ ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എത്ര കണ്ടാലും മതി വരത്തില്ല. ഇവിടെ മരങ്ങളും ചെടികളും, ഓഹ് എന്താ രസമെന്നറിയാമോ. പക്ഷേ പൈസ ശരിക്ക് കൈ വെച്ചോണ്ട് വേണം ഈ ഈ ഗേറ്റ് നമ്മളിപ്പുറത്തോട്ട് കടക്കാൻ.
അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.